വളരെ ബുദ്ധിമുട്ടാണ്. കാരണം വെള്ളം ഒഴിച്ച് ചെയ്യണമെന്നാണ് ഈ കരാർ വ്യവസ്ഥ. അതുപോലും ഇതുവരെ ചെയ്തിട്ടില്ല. ഈ പൊട്ടിപ്പൊളിച്ച റോഡ് ഇപ്പോൾ ഇട്ടിട്ട് എത്ര നാളായി ഇവിടെ പണി മുടക്കിയിട്ടിട്ട്.
പുതുതായി നിർമ്മിച്ച ഓവർ ബ്രിഡ്ജിന് സമീപമുള്ള റോഡുകളുടെ പുനർനിർമ്മാണം പാതി വഴിയിൽ നിലച്ചതോടെ ചിറയിൻകീഴിൽ യാത്രാ ദുരിതം അതിരൂക്ഷമാകുന്നു. ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിലേക്കും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്കും പോകുന്ന പ്രധാന റോഡിലാണ് മെറ്റിൽ ഇളക്കി മാറ്റിയ ശേഷം ടാറിംഗ് നടത്താതെ നിർമ്മാണം ഉപേക്ഷിച്ചിരിക്കുന്നത്.
ഇത്ര നാളെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഈ മെറ്റിലടിച്ചതാണ് മെയിനായിട്ട് ഇപ്പോൾ ഇതായിട്ടിരിക്കുന്നത്. മെറ്റിലടിച്ചത് അത് പെട്ടെന്ന് ചെയ്യേണ്ടത്. ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല, ചെയ്തല്ലേ പറ്റുള്ളൂ. ചെയ്തല്ലെങ്കിൽ ഈ ബൈക്കിലൊക്കെ ഓരോരുത്തരൊന്നും തലയും കുത്തിക്കൂടെ വീഴൊക്കെ തീരെ. അപ്പുറത്തെ ബാറിൻ്റെ അപ്പുറ സൈഡാണെങ്കിൽ ഇപ്പോൾ തോണ്ടി ഒരു സൈഡ് തോണ്ടിയിട്ടേക്കുന്നു, അതൊന്നും ചെയ്യാതെ കിടക്കണം. ആ റോഡിൻ്റെ സെൻറ്ററാണ് തോണ്ടിയിട്ടേക്കുന്നത്. അതൊന്ന് റെഡിയാക്കി കൊടുത്ത് എടുക്കുന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന വണ്ടിക്കാരെല്ലാവരും ഉള്ള നല്ല ടാറിങ്ങിൻ്റെ പുറത്തൂടെ മാത്രമേ പോകൂ.
തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള നാടകമാണോ എന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് സമയത്ത് തിരക്കിട്ട് ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും നിലച്ച മട്ടാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ അധികൃതർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നിർമ്മാണം പൂർത്തിയാക്കി ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള ഗൂഢശ്രമമാണ് ഇതിന് പിന്നിലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
തദ്ദേശ സ്വയംഭരണ സമയമായപ്പോഴത്തേക്ക് ലേശം കുറച്ച് ഇതാ ഇവിടെ ഒന്ന് തട്ടിക്കൂട്ടിയൊക്കെ ഇതാക്കി. ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം വെച്ചാൽ ഇതുവഴി ഇപ്പോൾ ബൈക്ക് ഏതെങ്കിലും അങ്ങോട്ട് കയറി പോവുകയാണെങ്കിൽ മറിഞ്ഞടിച്ച് വീഴും. ഇവിടെ പലരും ഇതേപോലെ തന്നെ വീഴും അതേപോലെ. അപ്പോൾ ഇവർ ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷൻ ടൈം ആവുന്ന സമയത്ത് ഇവർ ഈ പറഞ്ഞതുപോലെ തന്നെ ചിലപ്പോൾ ഇത് ടാർ ചെയ്യും. ഇത് വർഷം എത്രയെന്നറിയാമോ ഈ റോഡ് ഇങ്ങനെ ആക്കിയിട്ട്? ഇപ്പോൾ ഏതാണ്ട് 6-7 കൊല്ലമായി. ഇന്ന് ശരിയാക്കും, നാളെ ശരിയാക്കും. ഇതാണ് ഇവരുടെ ഈ പറഞ്ഞ പോലെ തന്നെ.
രോഗികളും യാത്രക്കാരുമാണ് ഇതുകൊണ്ട് വലയുന്നത്. ദിവസേന ആയിരക്കണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന റെയിൽവേ സ്റ്റേഷനിലേക്കും നൂറുകണക്കിന് ബസ്സുകളെത്തുന്ന സ്റ്റാൻഡിലേക്കുമുള്ള യാത്ര ഇതോടെ നരകതുല്യമായിരിക്കുകയാണ്.
കടയിൽ രാവിലെ മുതൽ വൈകുന്നേരം ഈ പൊടി നമ്മൾ ശ്വസിച്ചിങ്ങനെ കണ്ടമാനം പാറപ്പൊടിയാണ്. ഇത് മാസങ്ങളായി ഇത് പണിയും പൂർത്തിയാക്കുന്നില്ല, ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇലക്ഷന് മുമ്പേ തുടങ്ങിയതാണ് ഇതിൻ്റെ പണി, എന്നിട്ട് ഇടയ്ക്കങ്ങ് നിർത്തി വെച്ചു. പിന്നെ നമുക്ക് ഈ കടകളിലൊന്നും ഒരാൾക്കും ഇരുന്ന് കച്ചവടം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. റോഡപകടം മിക്കവാറും ദിവസങ്ങളിലൂടെ വലിയൊരു വളവും പിന്നെ ഇത്രയും ജനത്തിരക്കും, അതുപോലെ നമ്മുടെ താലൂക്ക് ആശുപത്രിയുടെ തൊട്ട് മുമ്പിലല്ലേ. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇതിലും ഗുരുതരമായ പ്രശ്നം തൊട്ടടുത്തുള്ള ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനത്തെ ഇത് ബാധിക്കുന്നു എന്നതാണ്. അത്യാസന്ന നിലയിലുള്ള രോഗികളുമായി എത്തുന്ന ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ തകർന്ന റോഡിലൂടെ ആശുപത്രിയിലെത്താൻ പാടുപെടുകയാണ്.
എമർജൻസിയാണ് വരുന്നത്. വന്നു കഴിയുമ്പോഴത്തേക്ക് അവിടെ ബ്ലോക്ക്. അങ്ങനെ അത് പരാതിപ്പെട്ട് പരാതിപ്പെട്ട് ഇപ്പോൾ ഒരുവിധമൊക്കെ ഇവരിപ്പോൾ അങ്ങോട്ടാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ അപ്പോഴാണ് ഈ വേലത്തരം കാട്ടിക്കൂട്ടി വെച്ച് പ്രതികരിക്കാൻ ഇവിടെ ആരും ഇല്ല. ആരെന്തോ പ്രതികരിക്കാൻ ചെയ്യുന്നത്?
പൊടിപടലം കൊണ്ട് ശ്വാസം മുട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. റോഡ് പണി നീളുന്നതിനോടൊപ്പം കടുത്ത പൊടിപടലവും ജനങ്ങളെ വലയ്ക്കുന്നു. നിർമ്മാണ വേളയിൽ റോഡിൽ വെള്ളം തളിക്കണമെന്ന വ്യവസ്ഥ കരാറുകാർ കാറ്റിൽ പറത്തുകയാണെന്നും ആക്ഷേപമുണ്ട്.
റോഡിൻ്റെ ഇതിൽ മെറ്റിൽ വെള്ളം ഒഴിച്ച് ചെയ്യണമെന്ന അവസ്ഥയാണ്. ഇപ്പോൾ പൊളിച്ചിട്ടിട്ട് ആരെയും കാണാറില്ല, കോൺട്രാക്ടറെ കാണാറില്ല, ആരെയും കാണാറില്ല. ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട്. ഒരു ബസ് പാസ് ചെയ്ത് പോകുമ്പോൾ അതിൻ്റെ പൊടി നിങ്ങൾ നിൽക്കുന്നതായി. ഇവിടെ എല്ലാവരും മാസ്ക് ഉപയോഗിച്ചാണ്, വളരെ ബുദ്ധിമുട്ടാണ്. ഇത് പഞ്ചായത്തുകാർക്കോ അല്ലെങ്കിൽ അധികാരപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട MLA കൂടെ തിരിഞ്ഞു പോലും നോക്കാറില്ല. കാരണം ഇവിടെ MLAയുടെ പല പല വിഷയങ്ങളെടുത്ത് പറയാറുണ്ട്. കാരണം ഈ പഞ്ചായത്തിൽ ഈ റോഡിൻ്റെ പണി തുടങ്ങിയിട്ട് തന്നെ ഏകദേശം ഒരു 4 കൊല്ലത്തോളമായി പാലം പണി തന്നെ തുടങ്ങിയിട്ട്.
പൊടിശല്യം കാരണം കാൽനടയാത്രക്കാരും സമീപത്തെ കച്ചവടക്കാരും ഒരുപോലെ ബുദ്ധിമുട്ടിലായിട്ടും അധികൃതർ മൗനം പാലിക്കുകയാണ്. MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഈ വിഷയത്തിൽ വേണ്ടത്ര ഗൗരവം കാണിക്കുന്നില്ലെന്നും അടിയന്തരമായി റോഡ് പണി പുനഃസ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
സ്റ്റോപ്പിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് കറക്റ്റ് അറിയണമെങ്കിൽ ഇവിടുത്തെ MLA തന്നെ ചോദിച്ചാൽ കറക്റ്റ് ഉത്തരം പറഞ്ഞു തരും. ഇവിടുത്തെ ഉത്തരങ്ങൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കണം ഇവിടുത്തെ MLA ആണ്. ഇനിയിപ്പോൾ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ വരും, അല്ലാതെ ഇവിടെ കാണാൻ നോക്കിയിട്ട് കാണാനില്ല. അവിടുത്തെ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ.